തൃശ്ശൂർ ജില്ലയുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ലയാണ് തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല. ഏറ്റവും അധികം പ്രദേശത്ത് ജലസേചന സൗകര്യമുള്ള ജില്ല. പൂരത്തിന്റെ നാട് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ച സ്ഥലം? ഉത്തരം കൊടുങ്ങല്ലൂർ. കേരളത്തിലെ യഹൂദരുടെ ആദ്യ സങ്കേതം കൊടുങ്ങല്ലൂർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ ഉപാധ്യക്ഷൻ? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷര ഗ്രാമം? ഉത്തരം തയ്യൂർ. ഇന്ത്യയിലെ ആദ്യത്തെ വ്യവഹാര രഹിത വില്ലേജ്? ഉത്തരം വരവൂർ. ഇന്ത്യയിലെ ആദ്യത്തെ നിയമസാക്ഷര വ്യവഹാര വിമുക്ത ഗ്രാമം? ഉത്തരം ഒല്ലൂക്കര. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം തൃശൂർ. ഇ എം എസ് ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്തത് തൃശൂർ ജില്ലയിലെ കൊടക്കരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ അന്ധവിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കുന്നംകുളത്ത് കെ ടി മാത്യു സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അത് കൊച്ചി സർക്കാർ ഏറ്റെടുത്തു. കേരളത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ നിയമസഭാംഗമാണ് ഡോക്ടർ എ ആർ മേനോൻ. സ്വാതന്ത്ര്യാനന്തര കേരളത്തിലെ ആദ്യ communist M L A E Gopalakrishna മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കൊടുങ്ങല്ലൂർ ഉപതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം തിരുക്കൊച്ചി നിയമസഭയിലേക്ക് ജയിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ കെ അനന്തൻ നമ്പ്യാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മദ്രാസ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിലെ ആദ്യത്തെ ഇന്ത്യൻ കോഫി ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ആരംഭിച്ചത് തൃശൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് ഗുരുവായൂരിലാണ്, രണ്ടായിരത്തി പതിനാലിൽ. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി ആരംഭിച്ചത് തൃശൂരിലാണ്. സമ്പൂർണ്ണ വൈദ്യുതീകരണം സാധ്യമാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയോജക മണ്ഡലം ഇരിങ്ങാലക്കുടയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എലിഫന്റ് ഹോസ്പിറ്റൽ സ്ഥാപിക്കുന്നത് മണ്ണുത്തിയിൽ കേരള വെറ്റിനറി സർവകലാശാലയുടെ ആഭിമുഖ്യത്തിലാണ്. തൃശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ സ്ഥാപിതമായ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ് സ്വകാര്യ മേഖലയിൽ കേരളത്തിലെ ആദ്യത്തെ ഷെഡ്യൂൾഡ് ബാങ്ക്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച നല്ല ഭാഷയാണ് പച്ച മലയാളം എന്ന സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതി. തേർഡ് ജെൻഡറിൽപ്പെടുന്ന തടവുകാർക്കായി പ്രത്യേക ബ്ലോക്ക് സ്ഥാപിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജയിൽ വിയ്യൂർ സെൻട്രൽ ജയിലാണ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി? ഉത്തരം ഗുരുവായൂർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പള്ളിയാണ് കൊടുങ്ങല്ലൂരിലുള്ള ചേരമാൻ മസ്ജിദ്. മാലിക് ബിൻ ദീനാറാണ് എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ചേരമാൻ പള്ളി നിർമ്മിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള നദിയാണ് ചാലക്കുടി പുഴ.
ദിവസേനയുള്ള ഭക്തരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ നാലാം സ്ഥാനമുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ ആനയാണ് ഗുരുവായൂർ കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നിലമ്പൂർ രാജകുടുംബം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ ഈ ആന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഏകാദശി നാളിൽ ചെരിഞ്ഞു. ഗുരുവായൂർ ദേവസ്വം ഈ ആനയ്ക്ക് ഗജരാജ പട്ടം നൽകുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പൂതൂർ രചിച്ച ഭരതൻ സംവിധാനം ചെയ്ത ഗുരുവായൂർ കേശവൻ എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ റിലീസായി. കേരളത്തിലെ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ നിലവിൽ വന്ന പീച്ചി വാഴാനി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടുതലുള്ള ചർച്ച് ടവറായ പുത്തൻപള്ളിയിലെ ബൈബിൾ ടവർ തൃശൂരിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി. കേരള വ്യാസൻ എന്നറിയപ്പെട്ടത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഉത്തരം തൃശൂർ. പ്രാചീന കാലത്ത് മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം? ഉത്തരം കൊടുങ്ങല്ലൂർ. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത് ഗുരുവായൂർ ക്ഷേത്രം. ഏത് സ്ഥലത്തിന്റെ പഴയ പേരാണ് ഗുരുവായൂർ വട്ടം? ഉത്തരം ഗുരുവായൂർ. വൃക്ഷഭാദ്രിപുരം എന്നാണ് തൃശൂരിന്റെ പഴയ പേര്. കൊടുങ്ങല്ലൂരിനെ ജൂത പാരമ്പര്യത്തിൽ ഷിംഗ്ലി എന്നാണ് വിശേഷിപ്പിച്ചു കാണുന്നത്. Then കൈലാസം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് തൃശൂർ മഹാദേവ ക്ഷേത്രമാണ്. വൃഷഭാചലം എന്ന പേരും ഇതിനുണ്ട്. ചിന്ന റോം എന്നറിയപ്പെടുന്നത് ഒല്ലൂർ. പ്രാർത്ഥിക്കുന്ന അമ്മ എന്നറിയപ്പെട്ടത് ഏവുപ്രാസ്യാമ്മയാണ്. കാലോ ഹരിൻ അഥവാ കറുത്ത മാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ഫുട്ബോളർ? ഉത്തരം I M Vijayan. Peechi Vazhani അണക്കെട്ട് ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശൂർ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഉത്തരം ചാലക്കുടിപ്പുഴ. ഇന്ത്യയുടെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം? ഉത്തരം ഏകാദശി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം? ഉത്തരം ഭരണി. മൂരിയാട് തടാകം ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശൂർ. കടവല്ലൂരിൽ വർഷാവർഷം നടക്കുന്ന ഋഗ്വേദ പാരായണ മത്സരമാണ് കടവല്ലൂർ അന്വാനം. തൃശൂർ പൂരം തുടങ്ങിയതാര്? ഉത്തരം ശക്തൻ തമ്പുരാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചതാര്? ഉത്തരം കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ? ഉത്തരം എ കെ ഗോപാലൻ. കേരളത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി ജനിച്ചത് കണ്ടശ്ശാം കടവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് വരെ അദ്ദേഹം തൃശൂർ സെന്റ് തോമസ് കോളേജിലെ അധ്യാപകനായിരുന്നു. തൃശൂർ ജില്ലയിൽ പുതുക്കാട് എന്ന സ്ഥലത്താണ് സി അച്യുതമേനോൻ ജനിച്ചത്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിനർഹയായ ആദ്യ വനിതയാണ് എം ലീലാവതി, രണ്ടായിരത്തി പതിനൊന്നിൽ.
തേക്കിൻകാട് മൈതാനം എവിടെയാണ്? ഉത്തരം തൃശൂർ. അപ്പൻ തമ്പുരാൻ സ്മാരകം എവിടെയാണ്? ഉത്തരം അയ്യന്തോൾ. ചേര രാജാക്കന്മാരുടെ സംരക്ഷണത്തിൽ ഒരു ഗോള നിരീക്ഷണശാല പ്രവർത്തിച്ചിരുന്ന സ്ഥലം? ഉത്തരം മഹോദയപുരം. രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം? ഉത്തരം മഹോദയപുരം. മൗര്യ സാമ്രാജ്യവും കേരളവും തമ്മിൽ വ്യാപാര ബന്ധമുണ്ടായിരുന്നുവെന്നതിന് തെളിവായ പതിനാല് നാണയങ്ങൾ ലഭിച്ച തൃശൂർ ജില്ലയിലെ സ്ഥലമാണ് എയ്യാൽ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ മലങ്കര സഭയിൽ നിന്ന് പിരിഞ്ഞു രൂപം കൊണ്ട മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ ആസ്ഥാനം തൊഴിയൂറാണ്. ഇത് അഞ്ഞൂർ സഭ എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട ഏവുപ്രാസ്യാമ്മ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ജനിച്ച സ്ഥലമാണ് കാട്ടൂർ. ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ പുനർജനി ഗുഹ തൃശൂർ ജില്ലയിലെ വില്വാദ്രി മലയിലാണ്.